നമസ്കാരം. രണ്ട് തവണ അധികാരത്തിലേറി 8 വർഷത്തോളം കേരളത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പിണറായി സർക്കാർ ഇന്ന് നാട്ടുകാർക്ക് വേണ്ടി എന്ത് നേടിക്കൊടുത്തു, എന്ത് ചെയ്തു കൊടുത്തു എന്ന് ചോദിച്ചാൽ അതിന് ആദ്യം പറയുന്ന ഉത്തരം കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചത് ഇടത് സർക്കാർ എന്നുള്ളതാണ്. എന്നാൽ കണക്കുകളും റിപ്പോർട്ടുകളും എടുത്തു നോക്കിയാൽ, പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ തെറ്റാണ് എന്നത് വ്യക്തമാകും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ പറയുന്നതെല്ലാം കല്ല് വെച്ച നുണകളാണെന്നത് വ്യക്തമാകും. അത്രമാത്രം പരിതാപകരമായിട്ടുള്ള സ്ഥിതിഗതികളിലൂടെയാണ് ഇപ്പോൾ പിണറായി ഭരണത്തിലൂടെ കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവൻ സംരക്ഷിക്കേണ്ടതിന് പകരം സർക്കാർ ആശുപത്രികളിൽ ചെന്നാൽ ജീവൻ നഷ്ടമാകും എന്ന ഉറപ്പായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അത്തരം കേന്ദ്രങ്ങളിലേക്ക് പോകാതിരിക്കാനുള്ള ശ്രമമാണ് ജനങ്ങൾ നടത്തുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ, ആവശ്യമായ സാധനങ്ങളുടെ കുറവ്, മരുന്ന് പോലുള്ള ആശുപത്രികളിലേക്ക് ആവശ്യമായുള്ള വസ്തുക്കൾ എത്തിക്കുന്ന കരാർ കമ്പനിക്കാർക്ക് നൽകാനുള്ള കുടിശ്ശിക, ഇതെല്ലാമാണ് ഇത്തരത്തിൽ ആരോഗ്യ മേഖലയെ പാടെ തകർക്കാനുള്ള പ്രധാന പ്രശ്നങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതിലൊന്നും നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ കൊണ്ടോ അല്ലെങ്കിൽ ഇടത് സർക്കാരിനെ കൊണ്ടോ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ജീവനിൽ കൊതിയുള്ള ഒരുത്തനും സർക്കാർ ആശുപത്രികളെ ഇപ്പോൾ ആശ്രയിക്കാറില്ല എന്നതാണ് വസ്തുത. അതാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. എന്തായാലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി 50 ലക്ഷത്തിലധികം രോഗികൾ പ്രതിവർഷം സംസ്ഥാനത്തെ 12 മെഡിക്കൽ കോളേജുകളിലുമായി എത്താറുണ്ട് എന്ന കണക്കുകൾ പുറത്തു വരുമ്പോൾ ഇവിടെയൊന്നും മതിയായ ആരോഗ്യ പ്രവർത്തകർ ഇല്ല എന്ന റിപ്പോർട്ട് കൂടെ പുറത്തു വരികയാണ്. 4500 നഴ്സുമാർ വേണ്ട കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവർത്തിക്കുന്നത് വെറും 700 നഴ്സുമാരാണ് എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. 2023 നീതി ആയോഗ് പുറത്തുവിട്ട കണക്ക് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും മികച്ച ആരോഗ്യ സംവിധാനം ഉറപ്പുവരുത്തുന്ന സംസ്ഥാനമാണ് കേരളം. എങ്കിൽ പോലും ഇതാണ് കേരളത്തിന്റെ അവസ്ഥ. കേരളത്തിൽ മെഡിക്കൽ കോളേജുകൾ എന്ന ആശയം വരുന്നത് പഠന ഗവേഷണ പ്രവർത്തനങ്ങൾ നടത്താൻ ഒരിടം എന്ന ലക്ഷ്യത്തോടെയായിരുന്നു. അത് കഴിഞ്ഞ് മാത്രമേ രോഗി പരിചരണത്തിന് സ്ഥാനമുള്ളൂ എന്നതായിരുന്നു ഈ സ്ഥാപനം സ്ഥാപിക്കുമ്പോൾ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ നിന്നു തിരിയാൻ സമയമില്ലാത്ത തിരക്കിൽ പഠനവും ഗവേഷണവും നല്ല രീതിയിൽ നടത്താൻ മെഡിക്കൽ കോളേജുകൾക്ക് കഴിയുന്നുണ്ടോ എന്നത് ഇപ്പോൾ പരിശോധിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ പ്രതിവർഷം 50 ലക്ഷത്തിൽ കൂടുതൽ രോഗികൾ എത്തുന്നു എന്നതാണ് ഔദ്യോഗിക കണക്ക്. എന്നാൽ സ്ഥാപിച്ച കാലത്തുള്ള ജീവനക്കാരുടെ എണ്ണം മാത്രം അതേപടി നിൽക്കുകയാണ്. പല മെഡിക്കൽ കോളേജുകളിലും ആവശ്യമായിട്ടുള്ള ഉദ്യോഗസ്ഥർ പോലുമില്ല എന്നതാണ് റിപ്പോർട്ട്. പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ മുതലുള്ള ആശുപത്രികളിൽ നിന്നും യാതൊരു മാനദണ്ഡവുമില്ലാതെ രോഗികളെ മെഡിക്കൽ കോളേജിലേക്ക് അയക്കുന്നു എന്നത് മറ്റൊരു പ്രധാന പ്രശ്നമാണ്. അനാവശ്യമായി റെഫർ ചെയ്യുന്നതിന് പുറമെ പോലീസ് കേസുകളിലും മറ്റും ജനറൽ ആശുപത്രിയിലോ ജില്ലാ ആശുപത്രിയിലോ പോകുന്നതിന് പകരം നേരിട്ട് മെഡിക്കൽ കോളേജുകളിലേക്ക് എത്തിക്കുന്ന ഒരു പ്രവണതയും ഈ നാട്ടിൽ നടക്കുന്നുണ്ട് എന്നത് ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാകുന്നു എന്നതാണ് റിപ്പോർട്ട്. നിലവിൽ പോലീസ് കേസ് വരുമ്പോൾ അത്തരം രോഗികളെ എവിടെ പ്രവേശിപ്പിക്കണം എന്നതിനെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള മാനദണ്ഡം സർക്കാർ പുറത്തുവിട്ടിട്ടുമില്ല. പലതരം മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ അനുവദിക്കുന്നതടക്കം മെഡിക്കൽ കോളേജിന് ചുമതല നൽകുന്നത് ഭാരം കൂട്ടുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ചെറിയ ഇടപെടലോ സർക്കാർ തീരുമാനങ്ങളോ ഉണ്ടായാൽ തന്നെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാം എന്നതാണെങ്കിൽ പോലും ഇത് ഒന്നും നടത്താൻ ഇടത് സർക്കാർ ശ്രമിക്കാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. 270 ഏക്കറിൽ പരന്നു കിടക്കുന്ന സംസ്ഥാനത്തെ രണ്ടാമത്തെ വലിയ മെഡിക്കൽ കോളേജാണ് കോട്ടയത്തുള്ളത്. 1957 സ്ഥാപിച്ച മലബാറിലെ 5 ജില്ലകളിൽ ആശ്രയിക്കുന്ന medical college Kozhikode medical college. സമീപകാലത്ത് ആരോഗ്യ അനാസ്ഥ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിരവധി പരാതികൾ കോഴിക്കോട് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് മാത്രം ഉയർന്നു വരുന്നുണ്ട്. ഇതൊന്നും കാണാതെയും കേൾക്കാതെയും ഇതിനൊന്നും എതിരെ ഒരു നടപടി എടുക്കാതെയും മെല്ലപ്പോക്ക് നടത്തുന്നു എന്നതാണ് ഇടത് സർക്കാർ ഇപ്പോൾ ചെയ്യുന്നത്. എന്നിട്ടാണ് കേരളം ആരോഗ്യ മേഖലയിൽ നമ്പർ 1 ആണ്, അതിനെല്ലാം ഉത്തരവാദിത്തമുള്ളത്, അതല്ലെങ്കിൽ അതിന് എല്ലാം കാരണമായിരിക്കുന്നത് ഇടത് സർക്കാരാണ് എന്നത് ഇടത് സർക്കാർ അവകാശവാദം ഉന്നയിക്കുന്നത് എന്നതാണ് വിരോധാഭാസം.